നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങടുത്തെത്തി. ഇനി വെറും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ത്യയിൽ ആരാണ് അധികാരത്തിൽ ഏറുക എന്നതിന് സർവേയിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. എന്നാൽ ഇത്തവണ മൂന്നാം ഊഴത്തിനായി കിണഞ്ഞു പരിശ്രമിക്കുന്ന ബി ജെ പിയെക്കാളും മോദിയെക്കാളും മുൻതൂക്കം കൂടുതലുള്ളത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിക്കാണ്. മോദിയുടെ അധികാര ദുർവിനിയോഗവും കേന്ദ്ര ഏജൻസികളെ വച്ചുള്ള പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നതുമൊക്കെ വെളിച്ചത്തു കൊണ്ടുവരാൻ ഇന്ത്യ മുന്നണിക്കും നേതാക്കൾക്കും ആയിട്ടുണ്ട്. മോദിയുടെ നെറികെട്ട രാഷ്ട്രീയ തന്ത്രങ്ങൾ ഓരോന്നായി പുറത്തുവിടുകയാണ് പ്രതിപക്ഷം. ഒരിക്കൽ കൂടി മോദി അധികാരത്തിൽ വന്നാൽ ഇന്ത്യയുടെ ഭാവി പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. കാരണം ദിവസം കഴിയും തോറും അത്തരത്തിലുള്ള പ്രവർത്തികളാണ് ബി ജെ പിയുടെയും മോദിയുടെയും ഭാഗത്തു നിന്നും പുറത്തു വരുന്നത്. എന്നാൽ അതൊന്നും നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞാണ് ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ഇന്ത്യയിൽ വലിയ ഒരു ട്വിസ്റ്റ് ഉണ്ടാകാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു പക്ഷേ ഈ ട്വിസ്റ്റ് ഏറ്റവും കൂടുതൽ ബാധിക്കുക അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്നത് കേന്ദ്രമന്ത്രി അമിത്ഷായെയും കോൺഗ്രസിനെ പിന്നിൽ നിന്ന് കുത്തി ബി ജെ പിയിലേക്ക് ചേക്കേറിയ നേതാക്കളെയുമായിരിക്കും. ഇങ്ങനെ അവർ ഭയപ്പെടാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യ മുന്നണിയുടെ മന്ത്രിസഭയിൽ DK ശിവകുമാർ ആഭ്യന്തരമന്ത്രി ആകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതാണ് അമിത്ഷായുടെ ഭയത്തിന്റെ പ്രധാന കാരണവും. ഈ ഒരു നീക്കത്തിന്റെ ഭാഗമായാണ് ഡി കെ ഇപ്പോൾ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ദേശീയ നേതൃത്വം താരപ്രചാരകനാക്കി കാണിക്കുന്നതും. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി ആദ്യം പരിഗണിക്കുന്ന ഒന്നാമത്തെ പേര് കർണാടകയിലെ നിലവിലെ ഉപമുഖ്യമന്ത്രിയും പി സി സി അധ്യക്ഷനുമായ ഡി കെ ശിവകുമാറിന്റേതാണ് എന്നതിൽ ഒരു സംശയവുമില്ല. കർണാടകയിലെ കോൺഗ്രസിന്റെ വിജയത്തിനും പിന്നാലെ തെലങ്കാനയിലെ കോൺഗ്രസ് അധികാരം പിടിക്കുന്നതിലും കോൺഗ്രസിനെ സഹായിച്ചത് ഡി കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ചിട്ടയായ പ്രവർത്തനങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ വിജയം കോൺഗ്രസിന് നേടിയെടുക്കാനായത്. നിലവിലെ കോൺഗ്രസിന്റെ കരുത്തനായ നേതാവാണ് ഡി കെ. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ആഗ്രഹിക്കുന്ന ഒരേ ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിന് ഒരു പ്രതിസന്ധി ഉണ്ടായാൽ വരെ അത് പരിഹരിക്കാൻ ഡി കെ ശിവകുമാറിന് ആകും. ബി ജെ പിയുമായും അമിത്ഷായുമായും നേരിട്ട് ഏറ്റുമുട്ടി വിജയിച്ച കരുത്തനായ നേതാവാണ് ഡി കെ. ഡി കെയെ തങ്ങളുടെ പരിധിയിലാക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിരുന്നു ബി ജെ പി. എന്തിനേറെ ഇ ഡിയെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും വരെ വിട്ട് ഭീഷണിപ്പെടുത്തി. പക്ഷെ അതൊന്നും നടപ്പായില്ല എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ ഈ കുതന്ത്രം തുറന്നു പറഞ്ഞ് ഡി കെ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ചുരുക്കി പറഞ്ഞാൽ ദേശീയ തലത്തിൽ വരെ തിളങ്ങി നിൽക്കുന്ന നേതാവാണ് DK ശിവകുമാർ. അതിനാൽ തന്നെ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി പരിഗണിക്കപ്പെടുന്ന ആദ്യ പേരിൽ ഒരാളായി തെരഞ്ഞെടുത്തതിലും വലിയ ആശ്ചര്യപ്പെടേണ്ട ഒന്നുമില്ല. പക്ഷേ ബി ജെ പിക്ക് വലിയ തിരിച്ചടി നൽകുന്നതാണ് ഇത്. കാരണം DK ശിവകുമാർ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി ദേശീയ നേതൃത്വത്തിൽ എത്തിയാൽ പിന്നീട് അങ്ങോട്ട് മോദിക്കും അമിത്ഷായ്ക്കും നല്ല കാലം ആയിരിക്കില്ല എന്നത് ഉറപ്പ്.